ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ ജീവിതത്തിൻ്റെ മുഴുവൻ മേഖലകളിലും പുലർത്തി പാലിച്ച് ജീവിക്കണമെന്ന് നമ്മെ ഏവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. ജീവിതത്തിൽ ഏറ്റവും നന്നായി ജീവിതത്തെ ക്രമപ്പെടുത്തേണ്ടത് തിന്മ ചെയ്യാൻ നമുക്ക് സൗകര്യവും സന്ദർഭവും ആരോഗ്യവും ഉള്ള സമയത്താണ്. ആരും ചോദിക്കാനും പറയാനുമില്ലാത്ത, ഞാൻ എനിക്കിഷ്ടമുള്ളതുപോലെ മുന്നോട്ട് നീങ്ങിയാൽ ആരാണെന്നോട് ചോദിക്കാൻ, അത്തരത്തിലുള്ള ആരോഗ്യവും രക്തത്തിളപ്പും ഉള്ള സന്ദർഭം, മറ്റാരും കാണാതെ തിന്മകൾ ചെയ്യാനുള്ള സന്ദർഭങ്ങൾ ഒരുക്കുവാനുള്ള സാഹചര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലേക്ക് ഒത്തുവരുന്ന സന്ദർഭങ്ങളിൽ നന്നാവുക എന്നത് ഏറ്റവും പ്രധാനമാണ്. പ്രത്യേകിച്ച് യുവപ്രായം എല്ലാ അർത്ഥത്തിലും തിന്മകളിലേക്ക് വിളിക്കപ്പെടുന്ന, തിന്മകൾക്ക് ഒട്ടനവധി സാധ്യതകളുള്ള, തിന്മ ചെയ്യുന്നവർക്ക് കൂടുതൽ കൂടുതൽ കൂട്ടുകാരെ ലഭിക്കുന്ന, കൂട്ടുകെട്ടുകൾ ലഭിക്കുന്ന ഒരു കാലഘട്ടം. നന്നാവുക എന്നത് ഏറ്റവും പ്രയാസകരമായ ഒരു കാലഘട്ടം. അത്തരമൊരു കാലഘട്ടത്തിൽ നന്നാവുക, നന്നാവാൻ ശ്രമിക്കുക എന്നത് നമ്മുടെ ജീവിതത്തിൻ്റെ മുദ്രാവാക്യമായി മാറണം. മാത്രമല്ല, തിന്മ ചെയ്യാതിരുന്നാൽ കൂലിയുണ്ട്. നന്മ ചെയ്താൽ മാത്രമല്ല പ്രതിഫലം. തിന്മ ചെയ്യാതിരിക്കൽ റബ്ബ് സുബ്ഹാനഹു വ തആലയിലേക്ക് അടുക്കുവാനുള്ള മാർഗമാണ്. പലപ്പോഴും നാം കേട്ട നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞുകൊടുത്ത ഗുഹയിൽ അകപ്പെട്ടു പോയി പ്രയാസമായപ്പോൾ ആ ഗുഹയിൽ വെച്ച് റബ്ബ് സുബ്ഹാനഹു വ തആലയോട് തവസ്സുൽ നടത്തിയ, അള്ളാഹുവിലേക്ക് അടുക്കുവാനുള്ള മാർഗം തേടിയ മൂന്ന് ആളുകൾ. അവർ തവസ്സുലാക്കിയത് ഇസ്ലാം പഠിപ്പിക്കാത്ത തവസ്സുലല്ല. മരണപ്പെട്ടു പോയ മഹാന്മാരെയോ മറ്റോ വിളിച്ചുകൊണ്ട് അവരെ തവസ്സുലാക്കി ഞാൻ അള്ളാഹുവിലേക്ക് അടുക്കുന്നു എന്നല്ല. മറിച്ച് രണ്ടുപേർ അവരുടെ ജീവിതത്തിൽ ആ ഗുഹയിൽ എത്തും മുമ്പ് അവർ ചെയ്ത രണ്ട് നന്മകൾ എടുത്തു പറഞ്ഞു, റബ്ബേ, ഈ നന്മകൾ ഞാൻ ചെയ്തത് നിന്റെ പ്രീതി ആഗ്രഹിച്ചുകൊണ്ടാണ്. അതൊരു ഇഖ്ലാസോടുകൂടിയുള്ള പ്രവർത്തനമായി നീ കാണുന്നുവെങ്കിൽ ഈ ബുദ്ധിമുട്ടിൽ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണമേ. അതാണ് തവസ്സുൽ. ഇസ്ലാം പഠിപ്പിക്കുന്ന തവസ്സുൽ അതാണ്. നമ്മുടെ വിഷയവുമായി ബന്ധപ്പെട്ടത് മൂന്നാമത്തെ വ്യക്തി, അദ്ദേഹം എടുത്തു പറഞ്ഞതൊരു നന്മയല്ല, അഥവാ നാം നന്മയാണെന്ന് വിചാരിക്കുന്ന കാര്യമല്ല, മറിച്ച് തിന്മ ചെയ്യാനുള്ള അവസരം, അതും വ്യഭിചാരത്തിനുള്ള സുന്ദരമായ അവസരം, തനിക്ക് താല്പര്യമുള്ള ഒരു പെൺകുട്ടിയെ ഒപ്പം കിട്ടിയപ്പോൾ റബ്ബേ, ആ സാഹചര്യങ്ങളെല്ലാം ഞാൻ തന്നെ ആഗ്രഹിച്ചും ആവശ്യപ്പെട്ടും എൻ്റെ മുമ്പിലേക്ക് എത്തിയപ്പോൾ എനിക്ക് നിന്നെ ഓർമ്മ വന്നു. അവൾ പറഞ്ഞു, ഇത്തഖില്ല, നീ അള്ളാഹുവിനെ സൂക്ഷിക്കണം. അത് കേൾക്കേണ്ട താമസം ആ തിന്മ ചെയ്യാതെ പടച്ചവനെ ഞാൻ പിന്മാറി. അതൊരു ഇഖ്ലാസോടുകൂടിയുള്ള പ്രവർത്തനമായി നീ കാണുന്നുവെങ്കിൽ ഈ ബുദ്ധിമുട്ടിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ. പാറക്കല്ല് പൂർണ്ണമായും നീങ്ങി. അപ്പോൾ സഹോദരി സഹോദരന്മാരെ, തിന്മക്കുള്ള സാഹചര്യം ഒരുക്കാനുള്ള പണം കയ്യിലുണ്ട്, ആരോഗ്യമുണ്ട്, സ്വാധീനമുണ്ട്. പക്ഷേ ആ സന്ദർഭത്തിൽ റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് ആ തിന്മ ചെയ്യാതിരിക്കുന്നു. അതാണ് പ്രത്യേകിച്ച് നമുക്ക് സാഹചര്യവും സന്ദർഭവും ഒത്തുവരുന്ന യുവപ്രായത്തിലും മറ്റും നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. ഇനിയോ വേറെ ചിലർക്ക് അവർ ജീവിതത്തിൽ ചെയ്തു പോയ തെമ്മാടിത്തങ്ങൾ, അബദ്ധങ്ങൾ, തെറ്റുകൾ, കുറ്റങ്ങൾ അവരുടെ മനസ്സിലേക്ക് വരും. ഇബ്ലീസ് അവരോട് പറയും, ഇനി എന്ത് നന്നാവാനാ, ഇനി ഇങ്ങനെ അങ്ങ് പോവുക എന്നല്ലാതെ. തെറ്റായ ചിന്തയാണത്. വിശ്വാസികളെ വിളിച്ചുകൊണ്ടാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, ഖുൽ യാ ഇബാദിയല്ലദീന അസ്റഫു അലാ അൻഫുസിഹിം ലാ തഖ്നതു മിർ റഹ്മത്തില്ലാ. സ്വന്തം ആത്മാക്കളോട് അതിക്രമം പ്രവർത്തിച്ചു പോയ എൻ്റെ അടിമകളോട് മുഹമ്മദ് നബി അങ്ങ് പറയണം, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെക്കുറിച്ച് നിങ്ങൾ നിരാശരാകരുത്. ഇന്നല്ലാഹ യഗ്ഫിറു ദുനൂബ ജമീഅ. അള്ളാഹു നിങ്ങളുടെ മുഴുവൻ പാപങ്ങളും പടച്ചവനെ പറ്റിപ്പോയെന്ന് പറഞ്ഞാൽ അള്ളാഹുവിന് ഇഷ്ടമാണ് ആ ഖേദിച്ചു മടക്കം. അതുകൊണ്ട് അള്ളാഹുവോട് ഇസ്തിഗ്ഫാർ തേടി നന്മകളിൽ മുന്നോട്ടു പോവുക എന്നതാണ് വേണ്ടത്. തിന്മകളിൽ ആപതിക്കുന്ന ചിലർ വിചാരിക്കുന്നു, ഞാൻ നന്മ ചെയ്തിട്ടെന്ത് കാര്യം, ഞാൻ ഏതായാലും ഇങ്ങനെയായിപ്പോയി, അതുകൊണ്ട് ജമാഅത്ത് നിസ്കാരത്തിന് പോയിട്ട് എന്ത് കാര്യം, അതുകൊണ്ട് പാവപ്പെട്ടവരെ ഒരിക്കലും അങ്ങനെ വിചാരിക്കാൻ പാടില്ല. കാരണം ഞാൻ തിന്മ ചെയ്തു പോയല്ലോ എന്ന ചിന്ത തന്നെ ഒരു നന്മയാണ്. നമുക്കതിൽ ഖേദമുണ്ടല്ലോ, ആ ഖേദം നമുക്കുണ്ട് എങ്കിൽ ധാരാളം നന്മകൾ, പ്രത്യേകിച്ച് തിന്മകൾ ചെയ്തു പോയവർ നന്മകൾ ധാരാളം വർദ്ധിപ്പിക്കുകയും പറ്റിപ്പോയ തിന്മകൾ റബ്ബിനോട് എടുത്തു പറഞ്ഞ് അവനിൽ നിന്നും അവനോട് പാപമോചനം തേടുകയുമാണ് വേണ്ടത്. അതുകൊണ്ട് സഹോദരി സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിന് ഒട്ടേറെ ദൗത്യങ്ങളുണ്ട്. ഇവിടെ അള്ളാഹുവിൻ്റെ ദീൻ വികലമാക്കപ്പെടുകയാണ്. ദീനല്ലാത്തത് ദീനായി അവതരിപ്പിക്കപ്പെടുന്നു.
അതിൽ നമുക്കോരോരുത്തർക്കും ഒട്ടേറെ ഉത്തരവാദിത്തങ്ങളുണ്ട്. മതനിഷേധം, റബ്ബ് തന്നെ ഇല്ല എന്നത് ഫാഷനായി അവതരിപ്പിക്കുന്നു. എന്നിട്ട് യുവതലമുറകളിലേക്ക് ദീനിൽ നിന്നും അകന്നു നിൽക്കുന്ന, വെള്ളിയാഴ്ച പള്ളിയിൽ പോവുക അതൊക്കെ പഴമക്കാരുടെ പരിപാടിയല്ലേ എന്ന രൂപത്തിൽ ഇബാദത്തുകളിൽ നിന്ന് പോലും യുവതലമുറയെ പിന്നോട്ട് വലിക്കുന്ന ഏറ്റവും അപകടകരമായ ഒരു അവസ്ഥ കാണുമ്പോൾ നമ്മുടെ അടുത്ത തലമുറക്ക് ദൈവനിഷേധവുമായി ബന്ധപ്പെട്ട് ഏത് ചോദ്യങ്ങൾക്കും ഉത്തരമുണ്ടെന്ന് മാത്രമല്ല, ദൈവനിഷേധികൾക്ക് ഉത്തരമില്ലാത്ത ചോദ്യങ്ങളുടെ പരമ്പര നമ്മുടെ കുട്ടികൾക്ക് പഠിപ്പിച്ചു കൊടുത്തത് ക്യാമ്പസിൽ നിന്നും പുറത്തുനിന്നും ചോദിക്കാൻ അവർക്ക് ഇൽമ് കൊടുക്കേണ്ടത്, സാഹചര്യം ഒരുക്കി കൊടുക്കേണ്ടുന്ന വലിയ ബാധ്യത യുവസമൂഹത്തിനടക്കം ഉണ്ട്. അതേപോലെ ശിർക്ക് എല്ലാ പരിധിയും ലംഘിച്ചുകൊണ്ട് അബൂജഹൽ, റസൂലുള്ളാഹിയുടെ പ്രത്യക്ഷ ശത്രുവായ അബൂജഹൽ പോലും അംഗീകരിച്ച കാര്യത്തെ നിഷേധിക്കുന്ന, ലോകത്തെ നിയന്ത്രിക്കുന്നത് റബ്ബാണ് എന്ന് മക്കയിലെ പച്ച മുശ്രിക്കുകൾ, വമൻ യുദബ്ബിറുൽ അംർ, ആരാണ് കാര്യങ്ങളെ നിയന്ത്രിക്കുന്നതെന്ന് ചോദിച്ചാൽ അവർ പറയും ലയഖൂലുന്നല്ലാ, അള്ളാഹുവാകുന്നു. എന്നാൽ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് ഖബറിൽ മരിച്ചു കിടക്കുന്നവരാണ് എന്ന ഏറ്റവും അപകടം പിടിച്ച അവസ്ഥയിലേക്ക് ശിർക്ക് മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ വീട്ടിൽ ആ വിശാലമായ ഹാളിൽ നമ്മുടെ പ്രിയപ്പെട്ട കുടുംബക്കാരെയും അയൽവാസികളെയും വിളിച്ച് അത് പറഞ്ഞു കൊടുക്കാൻ പറ്റുന്ന ഒരാളെ വിളിച്ച് അള്ളാഹു ആരാണെന്ന് അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കുന്നില്ലെങ്കിൽ അപ്പോൾ വലിയ ഉത്തരവാദിത്തങ്ങൾ സഹോദരങ്ങളെ എല്ലാ സത്യവിശ്വാസികളിലും ഉണ്ട്. അതേപോലെ പുത്തനാചാരങ്ങൾ ജീവിതത്തിൻ്റെ സർവ്വരംഗങ്ങളിലും, ഒരു വിവാഹം വന്നാൽ, മരണം വന്നാൽ, അതേപോലെയുള്ള എന്ത് വന്നാലും ഹബീബായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പോരാ, റസൂലുള്ള പഠിപ്പിച്ചത് പോരാ എന്ന് പറയാതെ പറയുകയാണ്. ഹബീബ് പഠിപ്പിക്കാത്ത ഒട്ടേറെ കാര്യങ്ങൾ ഇത്തരം സന്ദർഭങ്ങൾ വരികയും റസൂലുള്ള പഠിപ്പിച്ച കാര്യങ്ങൾ ഇല്ലാതായി പോവുകയും ചെയ്യുന്നു. ഉദാഹരണം, ഒരു മരണ വീട്ടിലേക്ക് നമ്മൾ കയറി ചെന്നാൽ ആ മരണപ്പെട്ട വ്യക്തിയുടെ പേര് പറഞ്ഞുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ദുആ ചെയ്യണം. അല്ലാഹുമ്മ ഗ്ഫിർ ലി ബശീർ, പടച്ചോനെ ഈ മരിച്ചു കിടക്കുന്ന ബഷീറിന് നീ പൊറുത്തു കൊടുക്കണേ എന്ന് പേര് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ റസൂലുള്ളാഹി അതാരും ചെയ്യില്ല. എന്നിട്ടോ ഇല്ലാത്തൊരു ദുആ അവിടെ ഫിറ്റ് ചെയ്യും. എന്നിട്ട് ബാക്കിയുള്ളവരെല്ലാവരും ആമീൻ പറയും. ഇങ്ങനെ ഒരു സംഗതി ഉണ്ടോ? വിവരമുള്ളവരോട് ചോദിച്ചാൽ പറയും അങ്ങനെ ഇല്ല, റസൂലുള്ള അങ്ങനെ ചെയ്തിട്ട് ഹദീസിലൊന്നുമില്ല. നല്ലതല്ലേ, എല്ലാവരും ഒത്തുചേർന്നതല്ലേ, നല്ല കാര്യമല്ലേ ദുആ ഇരുന്നത്, ഇത് റസൂലുള്ളാഹിക്ക് അറിയില്ല. ഒരു മയ്യത്തിറക്കുമ്പോൾ ഒരു അൽഫാത്തിയ വിളിക്കണമെങ്കിൽ ഇത് റസൂലുള്ളാഹിക്ക് അറിയില്ല. അവിടുന്ന് വിളിച്ചോ? ലോകത്ത് ഒരു കിതാബിലും ഒരു ഹദീസിലും കാണാൻ സാധ്യമല്ല. അപ്പോൾ ഇല്ലാത്ത കാര്യങ്ങൾ ധാരാളമായി വരുന്നു.
ഉള്ള കാര്യങ്ങൾ, ചെയ്യേണ്ട കാര്യങ്ങൾ പലരും ചെയ്യുന്നില്ല എന്നത് നമുക്ക് കാണാൻ പറ്റും. മയ്യത്ത് നമസ്കരിക്കാനുള്ള ആളുകളിൽ നിന്ന് വളരെ കുറച്ച് ആളുകളാണ് ഖബർസ്ഥാനിലേക്ക് പോകുന്നത്. റസൂലുള്ളാഹി പഠിപ്പിച്ചു, ഉഹുദ് മല കണ്ടവർക്കറിയാം, മദീനയിൽ പോയ ആർക്കും ഉഹുദ് മല കാണാൻ പറ്റും. അത്രയും ഒരടയാളമായി മദീനയുടെ സൗന്ദര്യമായി നിലനിൽക്കുകയാണ് ഉഹുദ് മല. തൊടില്ല, ഒരു ഭരണകൂടവും അത് തൊടാൻ പറ്റില്ല. കാരണം അത് ഹദീസിൽ വന്ന മലയാണ്. ആ മലയോളം 2 ഖീറാത്ത് കൂലി കിട്ടും ഖബർസ്ഥാനിൽ ആ ഖബറടക്കാൻ പോയാൽ. ആ ഖീറാത്തിനെ കുറിച്ച് ബോധമുണ്ടോ? ഇല്ല, ഞാൻ ഖബർസ്ഥാൻ കൂടി കഴിഞ്ഞിട്ടേ വരൂ എന്ന് പറയും. അത്യാവശ്യങ്ങളൊന്നുമില്ലെങ്കിലും മയ്യത്ത് നിസ്കരിക്കുക, പോവുക. എന്താ തിരക്ക്? ഒരു തിരക്കില്ല, പോയിട്ട് പേപ്പർ വായിക്കുക, മൊബൈൽ നോക്കി കുത്തിയിരിക്കുക, ഇതാ പരിപാടി. എന്തേ? പുണ്യത്തെക്കുറിച്ച് അറിവില്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ ഇങ്ങനെ സുന്നത്തുകൾ മായ്ക്കപ്പെടുകയും ബിദ്അത്തുകൾ പുണ്യം കിട്ടുമെന്ന ഉദ്ദേശ്യത്തോടുകൂടി ദീനിലുണ്ടാക്കുന്ന പുതിയ കാര്യങ്ങൾ ശക്തി പ്രാപിക്കുകയും ചെയ്യുമ്പോൾ നമുക്കോരോരുത്തർക്കും ഉത്തരവാദിത്തമുണ്ട്. കാരണം വല്ലാഹി നമുക്കെല്ലാവർക്കും അറിയാം, ഇനിയൊരു പ്രവാചകൻ വരില്ല. ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് ഇവിടെ ചെയ്ത ദൗത്യത്തെ മുസ്ലിം ഉമ്മത്തിനെ ഏൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങളിത് തുടരണം. ആ തുടർച്ച നമ്മുടെ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. അതുകൊണ്ട് ജീവിതത്തിൽ തിന്മകളുടെ ലോകത്തുകൂടി പോകുന്നുവെങ്കിൽ മഹാനായ ഹസനുൽ ബസരി റഹിമഹുല്ല പറഞ്ഞതുപോലെ, യാ മഅ്ശർ ശബാബ്, ഹേ യുവാക്കളെ, ഇയ്യാക്കും വത്തസ്വീഫ് സൗഫ അഫ്അലു സൗഫ അഫ്അലു, അല്ലയോ യുവസമൂഹമേ, നാളെയാകാം പിന്നെയാകാം എന്നിങ്ങനെ നന്മകളെ നിങ്ങൾ ഒരിക്കലും പിന്തിപ്പിക്കരുത്. നാളെയാകാം, അടുത്ത വെള്ളിയാഴ്ച മുതൽ നിസ്കരിക്കാൻ തുടങ്ങാം, ഇതാ വരുന്നു നോമ്പ്, അപ്പം തുടങ്ങാം. ഒരിക്കലും നിങ്ങൾ അങ്ങനെ പിന്തിപ്പിക്കരുത് എന്ന് യുവാക്കളെ പ്രത്യേകം വിളിച്ചുകൊണ്ട് മഹാനായ ഹസനുൽ ബസരി റഹ്മഹുല്ല പറഞ്ഞത് ഇവിടെ നാം ചേർത്ത് വായിക്കണം. ഹബീബായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തനിം ഹംസൻ ഖബ്ല ഹംസിൻ, 5 കാര്യങ്ങൾ വരും മുമ്പ് 5 കാര്യങ്ങളെ നിങ്ങൾ സൂക്ഷിക്കണം. എന്നിട്ട് അവർ പറഞ്ഞു, ഹയാത്തക ഖബ്ല മൗതിക, അതിലെല്ലാം ഉണ്ട്. ഹയാത്തക, നിങ്ങൾക്ക് കിട്ടിയ ജീവിതത്തെ, ഖബ്ല മൗതിക, നിങ്ങളുടെ മരണത്തിന് മുമ്പ്. മരിക്കാൻ നേരത്തൊരു ഒരല്പം പോലും നീട്ടിക്കിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾക്ക് മരണം വരും മുമ്പ് കിട്ടിയ ജീവിതത്തെ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വസിഹത്തക ഖബ്ല സഖമിക, നിന്റെ രോഗത്തിനു മുമ്പ് നിന്റെ ആരോഗ്യത്തെ നീ ഉപയോഗപ്പെടുത്തണം. എപ്പോഴാണ് അനാരോഗ്യം വരിക എന്ന് ആർക്കെങ്കിലും അറിയുമോ? നമുക്കേതെങ്കിലും ഗുരുതരമായൊരു പനി പിടിച്ച് നമ്മൾ കിടന്നു പോകുക എപ്പോഴാണ്? നമുക്കൊരു ആക്സിഡൻറ്റ് പറ്റി എപ്പോഴാണ്? നമുക്ക് ആർക്കും അറിയില്ല. അപ്പോൾ എപ്പോഴും നമുക്ക് രോഗങ്ങൾ വരാം. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. ആ രോഗങ്ങൾ വരും മുമ്പ് നിങ്ങളുടെ ആരോഗ്യത്തെ ഉപയോഗിക്കണം. സുബഹി ബാങ്ക് കൊടുക്കുമ്പോൾ നമ്മൾ ആ ബെഡിൽ സുന്ദരമായി കിടക്കുകയാണ്, നമ്മൾ എഴുന്നേൽക്കുന്നില്ല.
നമ്മൾ പള്ളിയിലേക്ക് പോകുന്നില്ല സഹോദരങ്ങളെ. നമസ്കാരത്തിന് ഒരുങ്ങേണ്ടത് ഇഖാമത്തിന്റെ സമയം നോക്കിയല്ല, നമസ്കാരത്തിന് ഒരുങ്ങേണ്ടത് ബാങ്കിന്റെ സമയം നോക്കിയാണ്. ബാങ്ക് വിളി കഴിഞ്ഞു, അപ്പോൾ എഴുന്നേൽക്കണം, മിസ്വാക്ക് ചെയ്യണം, ശുദ്ധിയാവേണ്ടതുണ്ടെങ്കിൽ അങ്ങനെ സുന്നത്ത് നമസ്കരിക്കണം, യാത്ര ചെയ്യണം, പള്ളിയിൽ പോയി അവിടെയും നമുക്ക് തഹിയ്യത്ത് കിട്ടാം, ജമാഅത്ത് നമസ്കാരത്തെ കാത്തിരിക്കുമ്പോഴുള്ള ദുആ. അപ്പോൾ ഒരിക്കലും ഇഖാമത്തല്ല നമസ്കാരത്തിനുള്ള ഒരുക്കം, മറിച്ച് ബാങ്കാണ്. ആ ബാങ്ക് കൊടുത്തു, ഇനി എങ്ങനെയെങ്കിലും ആ ജമാഅത്തിന് എനിക്ക് എത്തണമെന്ന ചിന്ത അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ. അങ്ങനെ ആ ആരോഗ്യം നമുക്കുള്ളപ്പോൾ നമ്മൾ പള്ളിയിലേക്ക് പോയില്ല. പിന്നെ നമ്മളൊരു ആക്സിഡൻറ്റ് പറ്റി തുടയല്ലി പൊട്ടിക്കിടക്കുന്നു, അവ കേൾക്കുന്നു അസ്സലാത്തു ഖൈറും മിനൻ നൗം. എന്ത് ചെയ്യാൻ പറ്റും? പള്ളിയിലേക്ക് പോകാൻ പറ്റുമോ? ഇല്ല. അതുകൊണ്ട് എപ്പോഴാണ് സഹോദരന്മാരെ രോഗം വരിക, നമുക്ക് പ്രയാസങ്ങൾ വരിക എന്നറിയില്ല. അതിന് മുമ്പ് ആ ആരോഗ്യത്തെ നിങ്ങൾ ഉപയോഗപ്പെടുത്തണം. മാത്രമല്ല വഫറാഅക, നിന്റെ ഒഴിവ് സമയത്തെ ഖബ്ല ശുഗ്ലിക, നിന്റെ തിരക്കുകൾക്ക് മുമ്പ്, തിരക്കുകൾക്ക് മുമ്പ് ഒഴിവ് സമയം, ഒരു ഒഴിവ് സമയം കിട്ടി അപ്പം പേടിച്ചോളണം. ഒരൊഴിവ് സമയം ഒരു 10 മിനിറ്റ് കിട്ടിയാൽ അപ്പം നമ്മൾ പേടിക്കണം. റസൂലുള്ള പറഞ്ഞ ആ കാര്യം ഞാൻ ചെയ്യുന്നുണ്ടോ? വേഗം ഖുർആൻ എടുത്ത് ഓതുക, വേഗം ബൈക്ക് എടുക്കുക, ഒരു രോഗിൻ്റെ അടുത്ത് പോവുക, വേഗം അയൽവക്കത്തൊന്ന് കയറി ഇറങ്ങുമൊന്നുമില്ല, വെറുതെ അയൽവക്കത്ത് കയറുന്നില്ല, ഒരു ഒഴിവ് കിട്ടിയപ്പോൾ കയറിയെന്നല്ലോ, എന്തൊക്കെയുണ്ട് വിശേഷം, അത് മുസ്ലിമോ അമുസ്ലിമോ ഒന്നും നോക്കണ്ട. ഒഴിവ് സമയം എപ്പോൾ കിട്ടിയാലും ആര് പറഞ്ഞു? മുഹമ്മദ് മുസ്തഫ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നിനക്ക് ഒഴിവ് കിട്ടിയാൽ പഠിച്ചോനെ വൈകുന്നേരത്തെ ദിക്ർ ചൊല്ലിയിട്ടില്ലല്ലോ, ഇന്ന് ഖുർആൻ ഓതിയിട്ടില്ലല്ലോ, ഇന്ന ആൾക്ക് രോഗം ഉണ്ടായിന്ന് അറിഞ്ഞിട്ട് കുറേ ദിവസമായല്ലോ, അവിടെ മരണം നടന്ന് നിനക്ക് പോകാൻ പറ്റിയില്ലല്ലോ, ഒന്ന് അവിടെ പോകട്ടെ എന്നിങ്ങനെ ഖൈറാത്തുകളുടെ വലിയ ലോകം എപ്പോൾ നമുക്ക് ഒഴിവ് കിട്ടിയാലും ആ സന്ദർഭത്തിൽ നമ്മൾ ഉപയോഗിക്കണം. വശബാബക ഖബ്ല ഹറമിക, നിന്റെ വാർദ്ധക്യത്തിന് മുമ്പ് നിന്റെ യുവത്വത്തെ ഉപയോഗപ്പെടുത്തണം. ഇതടിച്ചു പൊളിക്കാനുള്ളതാണ്, ഇത് മദ്യപിക്കാനുള്ളതാണ്, ഇത് വൃത്തികേടുകൾ പോകാനുള്ളതാണ്. ഇപ്പോൾ വന്നിരിക്കുന്നു ടൂറോമാനിയ. ഒരു ടൂറ് കഴിഞ്ഞ് അടുത്ത ടൂറ്, ആ ടൂറ് കഴിഞ്ഞ് അടുത്ത ടൂറ്. എങ്ങോട്ടായി പോകുന്നത്? സ്വന്തം ബാധ്യതകൾ, കുടുംബത്തോടുള്ള ബാധ്യതകൾ, മക്കളോടുള്ള ബാധ്യതകൾ എല്ലാം മറന്നുകൊണ്ട് ഒരു ടൂർ വന്നിരിക്കുന്നു. ഈ ടൂറെല്ലാം കൂട്ടിയാൽ ഹറമിൽ പോയി വരാൻ പറ്റും. അതാരും ചിന്തിക്കുന്നില്ല ഉംറക്ക് പോകുന്ന കാര്യം. അങ്ങനെ വിനോദയാത്ര ഹറാമാണെന്നല്ല ഞാൻ പറഞ്ഞത്, മറിച്ച് നമ്മുടെ ജീവിതത്തിലെ ബാധ്യതകളെ മറന്നുകൊണ്ട് ടൂറുകൾ നമുക്കൊരിക്കലും ഗുണം ചെയ്യില്ല. അതുകൊണ്ട് യുവത്വം നമ്മുടെ കയ്യിൽ കിട്ടിയോ? റസൂലുള്ള പറഞ്ഞല്ലോ, 7 വിഭാഗം ആളുകൾക്ക് ഒരു തണലുമില്ലാത്ത ദിവസം റബ്ബ് തണൽ കൊടുക്കും. അതിൽ ഒന്നാരാ? ശബാബാണ്, ഒരു യുവാവാണ്. ആ യുവാവ് പടച്ചവനെ പേടിച്ച് ആബിദായി മാറി, പടച്ചോനെ ഇബാദത്തെടുക്കുന്ന അവസ്ഥയിലേക്കെത്തി. തിന്മകൾ ചെയ്യാനുള്ള അവസരമുള്ളപ്പോഴും അതൊക്കെ എനിക്ക് ചെയ്യാൻ കഴിയും, എനിക്കറിയാം, പക്ഷേ ഞാൻ അങ്ങോട്ടില്ല, അതെനിക്ക് അപകടമുണ്ടാക്കും, ഈ ലോകത്തും പരലോകത്തും എനിക്കതിന് അപകടമുണ്ടാക്കും എന്ന് മനസ്സിലാക്കി ആ തിന്മ ചെയ്യാതെ ഇബാദത്ത് ചെയ്യുന്ന യുവാവ്, ആ യുവാവിന് നാളെ പരലോകത്ത് ഒരു തണലുമില്ലാത്ത ലോകത്ത് റബ്ബ് സുബ്ഹാനഹു വ തആല തണൽ കൊടുക്കുമെന്ന് പ്രത്യേകമായി എടുത്തു പറഞ്ഞു. വഗിനാക ഖബല ഫഖ്രിക, നിനക്ക് ദാരിദ്ര്യം വരും മുമ്പ് നിന്റെ ആ ഒരു നിനക്ക് അല്ലാഹു നൽകിയിട്ടുള്ള ആ സമ്പത്തിനെ, ആ നല്ല ഒരവസ്ഥയെ നീ ഉപയോഗപ്പെടുത്തണം. എപ്പോഴും നമ്മുടെ കയ്യിൽ പണമുണ്ടായിക്കൊള്ളണമെന്നുമില്ല. നമ്മുടെ പ്രിയപ്പെട്ട ഒരു മോനോ മോൾക്കോ ഭാര്യക്കോ ഒരു മാരകമായ അസുഖം വന്നാൽ നമ്മൾ തീരുമാനിക്കും, മുഴുവൻ കൊടുത്താലും പ്രശ്നമില്ല, പറമ്പ് വിറ്റാലും പ്രശ്നമില്ല. നമ്മൾ തീരുമാനിക്കും, അത് ഹൈറായ തീരുമാനമാ. ഒരു പക്ഷേ അതും വരാതെ, അതും നമുക്ക് പോരാതെ തോന്നിയാൽ, ഒരു പക്ഷേ നമുക്കിഷ്ടമില്ലാതെ ഒരു കുടുംബ സഹായ ഫണ്ട്, ഒരു രോഗി സഹായ ഫണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന് പിരിക്കുമ്പോൾ വേണ്ടാന്ന് പറയാൻ നമുക്ക് കഴിയില്ല. കാരണം നമ്മുടെ അടുത്തുള്ള പണം പോരാ. ആ ഒരവസ്ഥയിലേക്ക് എത്താൻ ഒരു പണിയുമില്ല. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ സർവ്വ പരീക്ഷണങ്ങളിൽ നിന്നും. അതുകൊണ്ട് നമ്മുടെ കയ്യിൽ പണമുള്ളപ്പോൾ അത് നമ്മുടെ പവറായി കാണേണ്ടതില്ല. അത് പരീക്ഷണത്തിൻ്റെ കാലഘട്ടമാണ്. ഈ പണത്തിന് നീ സക്കാത്ത് കൊടുത്തിട്ടുണ്ടോ? നിനക്ക് സ്ഥാപനം ഒന്നാണുള്ളത്, രണ്ടാമതായി ഉണ്ടാക്കാൻ മാനേജർ വിളിക്കുന്നു, സർ സർ എന്നാണ് പറയുന്നത്. വരുവീൻ, നിങ്ങൾക്ക് എത്ര വേണമെങ്കിലും ലോണ് തരാം. കാരണം മാനേജർക്കറിയാം നമ്മുടെ അടുത്തത് പലിശ കിട്ടുമെന്ന്. അപ്പോൾ തീരുമാനിക്കണം, ഇത് പരീക്ഷണമാണ്. എനിക്ക് രണ്ടാമത്തെ സ്ഥാപനം തുടങ്ങാം, പക്ഷേ പലിശ മുഖേന എൻ്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വന്തം മാതാവിനെ വ്യഭിചരിക്കുന്നതാണ് പലിശയുടെ ഏറ്റവും ചെറിയ ഇവനെന്ന് പഠിച്ചിട്ടുണ്ടെങ്കിൽ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ള പറയുന്ന ഞാൻ അതിന് തയ്യാറില്ല എന്ന് തീരുമാനിക്കണം. അതുകൊണ്ട് സാമ്പത്തികമായ നല്ല അവസ്ഥ വന്നോ, നമ്മൾ പേടിക്കണം. ആ പരീക്ഷണത്തിൽ നമുക്ക് വിജയിക്കാൻ വേണ്ടി ലോൺ അടച്ചുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും നമ്മൾ മയ്യത്തായി എന്ന് ഗ്രൂപ്പിൽ വന്ന് ഇന്നാലില്ലയുടെ പ്രളയം വരുമ്പോൾ ബാക്കി വീണ്ടും ഖബറിൽ കിടക്കുമ്പോഴും ബാക്കി പലിശ കൊടുക്കുന്നത് നമ്മുടെ ബാക്കിയുള്ളവരാകും. പേടിക്കേണ്ട കാര്യമാണ്. അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഇങ്ങനെ ഒട്ടേറെ ബാധ്യതകൾ നമ്മുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് സഹോദരന്മാരെ നമുക്കുണ്ട്. ബാധ്യതകൾ നമ്മെ നാമാക്കിയ മാതാപിതാക്കൾ, വഖലാ റബ്ബുക അല്ലാ തഅബുദു ഇല്ലാ ഇയ്യാഹു വബിൽ വാലിദൈനി ഇഹ്സാന. ആരാണ് എന്നെയും നിന്നെയും നമ്മളാക്കിയത്? ആ മാതാപിതാക്കൾക്ക് നന്മ ചെയ്യണമെന്ന് അള്ളാഹു പറഞ്ഞിരിക്കും, അള്ളാഹു വിധിച്ചിരിക്കുന്നു. ഒരു വിധി വന്നു. വഖലാ റബ്ബുക, പടച്ചോൻ വിധിച്ചിരിക്കുന്നു. പടച്ചോനല്ലാതെ ഇബാദത്തെടുക്കാൻ, പടച്ചോനോടല്ലാതെ പ്രാർത്ഥിക്കാൻ, പടച്ചോനല്ലാതെ നേർച്ച കൊടുക്കാൻ, പടച്ചോൻ്റെ പേരിലല്ലാതെ സത്യം ചെയ്യാൻ പാടില്ല. പടച്ചോൻ വിധിച്ചിരിക്കുന്നു. ഉടൻ പറഞ്ഞു, ഉടനെ തൊട്ടുടനെ പറഞ്ഞു, വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കൾക്ക് കലിമത്തു ഷഹാദത്ത് കഴിഞ്ഞ ഉടനെ മാതാപിതാക്കൾ സ്വന്തം മതക്കാരല്ലെങ്കിൽ പോലും, ഒരാൾ ദീനിലേക്ക് മാറി വന്നു, മാതാവും പിതാവും മുസ്ലിമല്ല, പക്ഷേ മാതാവും പിതാവും മാതാവും പിതാവും തന്നെയാണ്. അവർക്ക് അസുഖമാണെങ്കിൽ അവിടെ പോയി നിന്ന് പരിചരിച്ചു കൊടുക്കണം. അവരുടെ മതം സ്വീകരിക്കേണ്ടതില്ല. മതത്തിൻ്റെ വിയോജിപ്പ് നിലനിർത്തുമ്പോഴും ആ മാതാപിതാക്കൾ മാതാപിതാക്കൾ തന്നെ. ഇണകളോട് ബാധ്യതയുണ്ട്. വആശിറുഹുന്ന ബിൽ മഅറൂഫ്, നിങ്ങളുടെ ഇണകളോട്. അപ്പോൾ നമ്മുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ഇണയെക്കൊണ്ട് പ്രയാസപ്പെടരുത്. എൻ്റെ ഇണ ഇങ്ങനെയായിപ്പോയല്ലോ, ഇങ്ങനെ ഒരു ഭർത്താവിനെ ആയിപ്പോയല്ലോ എനിക്ക് കിട്ടിയത്, ഇങ്ങനെ ഒരു ഭാര്യയായിപ്പോയല്ലോ എനിക്ക് കിട്ടിയത് എന്ന് ഒരിക്കലും ഭാര്യയും ഭർത്താവും പറയുന്നൊരവസ്ഥ സഹോദരങ്ങളെ നമ്മൾ ഉണ്ടാക്കരുത്. നമ്മളോടൊപ്പമുള്ളവരെ നമ്മളൊരിക്കലും പ്രയാസപ്പെടുത്തരുത്. അതേപോലെ തന്നെ മക്കളോട് കുടുംബത്തോട് നമുക്ക് ബാധ്യതയുണ്ട്. യാ അയ്യുഹല്ലദീന ആമനൂ ഖൂ അൻഫുസകും വ അഹ്ലീകും നാറ, നിങ്ങൾ നിങ്ങളുടെയും നിങ്ങളുടെ അഹ്ലുകാരുടെയും ശരീരങ്ങളെ നരകത്തുനിന്ന് കാത്തുരക്ഷിക്കണം. വലിയ ബാധ്യതയാണത്. നമ്മുടെ മക്കളെ സ്വർഗമാർഗം കാണിച്ചു കൊടുക്കേണ്ട മതപരമായ ഏറ്റവും വലിയ ഉത്തരവാദിത്തം നമുക്കുണ്ട്. മാതാപിതാക്കൾ കുട്ടികൾ കൊടുക്കുന്ന ഏറ്റവും വലിയ സമ്മാനം മതപരമായ ദീനിയായ ശിക്ഷണമാണ് എന്ന് ഹബീബായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അവർ ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ലാ പറയേണ്ടത്, വലത് കൈ കൊണ്ട് ഭക്ഷിക്കേണ്ടത്, അവർ എല്ലാ ദീനിയായ അദബുകളും പഠിക്കേണ്ടത് വീട്ടിൽ നിന്നാണ്. അത് മറ്റാരെങ്കിലും ഏൽപ്പിക്കേണ്ടതല്ല, നമ്മൾ തന്നെ ചെയ്യേണ്ട കാര്യമാണ്. അതേ മക്കളാണ് നമ്മുടെ മയ്യത്തിൻ്റെ മുമ്പിൽ നിന്ന് കരഞ്ഞു പടച്ചവരോട് പ്രാർത്ഥിക്കേണ്ടത് എന്ന ബോധത്തോടുകൂടി മക്കളോടും കുടുംബത്തോടും നമുക്ക് ബാധ്യതയുണ്ട്. അയൽവാസികളോട്, അനാഥരോട്, യാത്രക്കാരോട്, രോഗികളോട്, സുഹൃത്തുക്കളോട്, കൂടെ ജോലി ചെയ്യുന്നവരോട് എല്ലാം നമുക്ക് ബാധ്യതയുണ്ട്. ബാധ്യതകൾ ധാരാളമുണ്ട്. അതിനെക്കുറിച്ച് ചിന്തിച്ചാൽ തിന്മകളുടെ ലോകത്തേക്ക് പോകാനേ നമുക്ക് സാധ്യമല്ല. മാത്രമല്ല, പ്രവാചകന്മാരോട് അഭിസംബോധന ചെയ്യുന്നിടത്ത് വിശുദ്ധ ഖുർആൻ സൂറത്ത് അംബിയായിൽ 73-ാമത്തെ ആയത്തിൽ പറയുന്നത് ഫിഅലൽ ഖൈറാത്ത് വഔഹൈനാ ഇലൈഹിം ഫിഅലൽ ഖൈറാത്ത്, അവർക്ക് നാം വഹി നൽകി, നിങ്ങൾ നന്മകൾ ചെയ്യൂ, നന്മകൾ ചെയ്യൂ. അതുകൊണ്ട് സഹോദരങ്ങളെ, നന്മകളുടെ വിശാലമായ ലോകം നമ്മുടെ മുമ്പിലുണ്ട്. നന്മകൾ ചെയ്തുകൊണ്ടേയിരിക്കുക. ഏതോ ഒരു സമയത്ത് ഒന്ന് നെഞ്ഞത്ത് കൈപിടിച്ച് ഒന്ന് ബാക്കോട്ട് ചരിഞ്ഞ് കഴിഞ്ഞു, അതുവരെ അത് ചെയ്യാൻ പറ്റൂ, പിന്നെ നന്മ ചെയ്യാൻ സാധ്യമല്ല. അതുകൊണ്ട് നന്മയിൽ മുന്നേറിയാൽ തിന്മയെക്കുറിച്ച് ആലോചിക്കാനേ സമയമുണ്ടാവില്ല. റബ്ബ് നമ്മെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഒരിക്കൽ കൂടി റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമനിർദ്ദേശങ്ങൾ ശ്രദ്ധിക്കണം, സൂക്ഷിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഖിയാമയിലെ 26 മുതൽ 30 വരെയുള്ള ആയത്തുകൾ നമ്മൾ ഓരോരുത്തരും സമയമുള്ളപ്പോൾ പാരായണം ചെയ്യണം, അർത്ഥം പഠിക്കണം. നമ്മുടെ ഓരോരുത്തരുടെയും സമാപന രംഗം വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുകയാണ്. കല്ലാ ഇദാ ബലഗത്തി തറാഖിയ, അല്ല ജീവൻ പ്രാണൻ തൊണ്ടക്കുഴിയിലെത്തുകയും, നമ്മുടെ മരണത്തിൻ്റെ രംഗം കല്ലാ ഇദാ ബലഗത്തി തറാഖിയ, ജീവൻ തൊണ്ടക്കുഴിയിലെത്തുകയും വഖീലമൻ റാഖ്, ആരുണ്ട് മന്ത്രിക്കാൻ, ആരുണ്ട് പ്രാർത്ഥിക്കാൻ എന്ന് പറയപ്പെടുകയും ചെയ്യുന്ന ദിവസം. വലന്ന അന്നഹുൽ ഫിറാഖ്, അത് തൻ്റെ വേർപാടാണ് എന്ന് അവന് മനസ്സിലാവുകയും ചെയ്തു. അവന് വിചാരിച്ചു ഇത് അവസാനത്തെ പോക്കാണ്, ഇതെൻ്റെ അവസാനമാണ് എന്ന് ആ ഏതൊരു വ്യക്തിയാണോ മരിക്കുന്നത്, നമ്മൾ ഓരോരുത്തർക്കും നമുക്ക് അവസരം വരുമ്പോൾ നമ്മൾ നമ്മുടെ വേർപാടാണ് എന്ന് മനസ്സിലാക്കപ്പെടുകയും ചെയ്യുമ്പോൾ വൽതഫത്തി സാഖു ബിസാഖ്, കണങ്കാലും കണങ്കാലുമായി കൂട്ടിപ്പണുകയും കാലുകൾ വേദന കൊണ്ട് കാലുകൾ തമ്മിൽ കൂട്ടിപ്പണുകയും ചെയ്യുന്ന സന്ദർഭം. ഇലാ റബ്ബിക യൗമ ഇതിനിൽ മസാഖ്, അന്ന് തൻ്റെ രക്ഷിതാവിങ്കിലേക്കായിരിക്കും തെളിച്ചു കൊണ്ടുപോകുന്നത്. അപ്പോൾ മരണത്തിൻ്റെ രംഗം, ആ രംഗത്തെ വിശുദ്ധ ഖുർആൻ സൂറത്ത് ഖിയാമയിലൂടെ പഠിപ്പിക്കുകയാണ്. ഈ രംഗത്ത് നിന്ന് രക്ഷപ്പെടാൻ ലോകത്തൊരു ഭരണാധികാരിക്കും സാധ്യമല്ല, ഒരു ശാസ്ത്രജ്ഞനും സാധ്യമല്ല, ഒരു അഹങ്കാരിക്കും സാധ്യമല്ല. എല്ലാവരും ഫറോവയുടെയും നമ്രൂദിൻ്റെയും ഒക്കെ ചരിത്രം വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാം. നമ്മുടെ തൊട്ടുമുമ്പ് കഴിഞ്ഞു പോയ ഹിറ്റ്ലർ അടക്കമുള്ളവരുടെ അന്ത്യം നമുക്കറിയാം. അതുകൊണ്ട് ആ രംഗത്ത് നിന്ന് നമ്മൾ ആരും ഒഴിവല്ല എങ്കിൽ തിന്മ ചെയ്യാൻ എന്ത് ന്യായം, നന്നാകാതിരിക്കാൻ എന്ത് ന്യായം? അതൊന്ന് പറയൂ, നന്നാകാതിരിക്കാൻ എന്ത് ന്യായം? ഇപ്പോഴുള്ള ഈ തിന്മയിൽ തുടരാൻ എന്ത് ന്യായം? നമ്മൾ നമ്മളോട് പറയുന്നു. എങ്കിൽ എന്തിന് നന്നാകണം? ഓരോരുത്തരുടെയും അന്ത്യം നന്നാവുന്നതിന് വേണ്ടി. നമ്മൾ മരിക്കുന്ന സന്ദർഭത്തിൽ നല്ല മരണമാണോ? നോക്കത്താ ദൂരത്ത് മലക്കുകളെ കാണാം നമുക്ക്, നമ്മളെ കൂട്ടിക്കൊണ്ടു പോകാൻ വന്ന മലക്കുകൾ. അവിടെ ധാരാളം മനുഷ്യരുണ്ടാകും, അവരെ ഒന്നും നമ്മൾ കാണില്ല. നമ്മൾ കാണുന്നത് മലക്കുകളെയാണ്. ആദ്യമായി മലക്കുകളെ കാണുന്ന രംഗമാണ്. അവർ പറയും, വലക്കും ഫീഹാ മാ തശ്തഹി അൻഫുസുക്കും വലക്കും ഫീഹാ മാ തദ്ദഊൻ. നിങ്ങൾ പേടിക്കണ്ട, വിഷമിക്കണ്ട, നിങ്ങളുടെ മനസ്സുകൾ ഇച്ഛിക്കുന്നത് ലഭിക്കുന്ന ലോകത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതാണ് ഞങ്ങൾ എന്ന് പറഞ്ഞ് ഉഗ്രൻ യാത്രയപ്പ്, സന്തോഷത്തിൻ്റെ യാത്രയപ്പ്. മലക്കുകളിലുള്ള വിശ്വാസം എന്നിങ്ങനെ മദ്രസയിൽ പറഞ്ഞാൽ പോരാ, മലക്കുകൾ ഉണ്ട് സഹോദരങ്ങളെ, നാം പഠിക്കേണ്ട വിഷയമാണ്. അതെങ്ങാനും ചീത്ത മരണമാണെങ്കിലോ ക്രൂര സ്വഭാവമുള്ള മലക്കുകൾ. മലക്കിൻ്റെ പ്രത്യേകത റബ്ബ് പറഞ്ഞതുപോലെ ചെയ്യുന്നവരാണ്. മുഖത്തും പുറത്തും അടിച്ചുകൊണ്ട് പുറത്തേക്ക് കൊടുക്കാൻ നമ്മൾ പ്രയാസപ്പെടുന്ന റൂഹിനെ പിടിച്ചെടുത്ത് ആ ദുർഗന്ധം വമിക്കുന്ന അവസ്ഥയിൽ അതോടുകൂടി ദുരന്ത ജീവിതത്തിൻ്റെ തുടക്കമാണ്. അള്ളാഹു നമ്മെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് സഹോദരങ്ങളെ, ജുമ കഴിഞ്ഞ് ബസ് പോകുമ്പോൾ, കാറ് പോകുമ്പോൾ, ഒഴിവ് കിട്ടുമ്പോൾ പടച്ചോനെ ഈ പറഞ്ഞതൊക്കെ ശരിയല്ലേ എന്ന് സ്വന്തത്തെപ്പറ്റി ചിന്തിച്ച് ആവശ്യമായ മാറ്റങ്ങൾ ജീവിതത്തിലുണ്ടാക്കാൻ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. പ്രൊഫഷണൽ രംഗമെന്ന് പറയുന്നത്, അഥവാ കുട്ടികളുടെ പഠനത്തിൽ പ്രൊഫഷണൽ കോഴ്സുകൾ വളരെയധികം ടെൻഷൻ പിടിച്ച സിലബസാണ് അവർക്കുണ്ടാവുക. എന്നാൽ ഏറ്റവും നന്നായി പഠിക്കുന്ന കുട്ടികളാണ് പ്രൊഫഷണൽ രംഗത്ത് എത്തിച്ചേരുക. അവരിൽ നിന്നാണ് വലിയ തിന്മകൾ വരുന്നത്. അതിൻ്റെ അർത്ഥം എന്താ? നല്ല വിവരമുണ്ട് എന്നതുകൊണ്ട് ഒരാൾ നന്നാവണം എന്നില്ല. വിവരം കൂടുമ്പോൾ അഴിമതിയുടെ സംഖ്യ കൂടുകയാണ്. വിവരം കൂടുമ്പോൾ വഞ്ചനയുടെ രംഗം കൂടി വരികയാണെന്നാണ് നമ്മുടെ ചുറ്റുഭാഗങ്ങൾ നമ്മൾ പറയുന്നത്. എന്തേ കാരണം? വിവരമുണ്ട്, അടിസ്ഥാന വിവരമില്ല. 3 വയസ്സായൊരു കുട്ടി ഒരു തൊപ്പി ധരിച്ചിരിക്കുന്നു, അവനൊരു വാച്ച് കെട്ടിയിരിക്കുന്നു, അവനൊരു ടൈ കെട്ടിയിരിക്കുന്നു, അവൻ സോക്സും ഷൂവും ധരിച്ചിരിക്കുന്നു, വേറൊന്നുമില്ല. 3 വയസ്സായൊരു കുട്ടിയാണ്. തൊപ്പിയുണ്ട്, ടൈയുണ്ട്, വാച്ചുണ്ട്, സോക്സുണ്ട്, ഷൂ ഉണ്ട്. നമ്മൾ ഉടൻ പറയും ഒരു ട്രൗസറും കുപ്പായവും ഇട്ടിരുന്നെങ്കിൽ. അടിസ്ഥാന വസ്ത്രം ധരിച്ചതിന് ശേഷം ഒരു തൊപ്പി വെച്ചാൽ, ഒരു ടൈ കെട്ടിയാൽ, ഒരു വാച്ച് കെട്ടിയാൽ, അല്ലേ? എന്നാൽ ഈ അടിസ്ഥാന വസ്ത്രമാണ് ദീൻ. MBBS-ഉം എഞ്ചിനീയറിങ്ങും IAS-ഉം IPS-ഉം കിട്ടിയിട്ട് കാര്യമല്ല. ബേസിക് ജ്ഞാനം അതാണ് ദീൻ. അതാണ് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്. മുഹമ്മദ് നബി, നിന്നെ സൃഷ്ടിച്ചവന്റെ നാമത്തിൽ നീ വായിക്കുക. അതേ അടിസ്ഥാന.